കേരളീയ സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നാമധേയം. കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തെ ഇത്രമാത്രം മനസ്സിലാക്കിയ മറ്റൊരു രാഷ്ട്രീയ നേതാവ് ഒരു പക്ഷേ കേരളത്തിലുണ്ടായിരിക്കുകയില്ല. കാരണം മറ്റ് രാഷ്ട്രീയ നേതാക്കൾ പോലും മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നതിൻ്റെ മുമ്പായിട്ട് മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിലൊരു തൻ്റെ നേതൃപാടവം അതിനു വേണ്ടി വളരെയേറെ പ്രയോജനപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള നേതാവാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ സ്വഭാവം തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് പേര് കേട്ടിരുന്ന ഒരു സംസ്ഥാനമായിരുന്നല്ലോ നമ്മുടെ കേരളം. 1957-ൽ, കാരണം കേരളത്തിൽ തുടക്കം തന്നെ കഴിച്ചു പോയതുകൊണ്ടാണ്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വന്നതിന് ശേഷം കമ്മ്യൂണിസ്റ്റുകളാണ് അധികാരത്തിൽ വന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം കേരളത്തിൽ രാഷ്ട്രീയ അസ്ഥിരതയുടെ ഒരു കാലമായിരുന്നു പിന്നീടൊക്കെ ഉണ്ടായിരുന്നത്. കാലാവധി പൂർത്തിയാക്കാനാകാതെ മന്ത്രിസഭ പോലും കൊഴിഞ്ഞു പോകുന്ന ഒരു സമയം. അപ്പോൾ അവിടെയാണ് മഹാനായ സയ്യിദ് റഹ്മാൻ ബാഫഖി തങ്ങൾ അദ്ദേഹത്തിന് ആ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് അന്നത്തെ കോൺഗ്രസ് നേതാക്കൾ ശങ്കറൊക്കെ പോലെ, പത്മനാഭപിള്ളയൊക്കെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ, മറ്റു ജനാധിപത്യവാദികൾ അവരോടൊക്കെ കൂടി ആലോചിച്ചുകൊണ്ട് കേരളത്തിലൊരു മുന്നണി രാഷ്ട്രീയത്തിന് രൂപം കൊടുക്കുവാൻ തയ്യാറായി. അപ്പോൾ 1967-ൽ ആ ഒരു മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടന്ന് EMS അധികാരത്തിൽ വന്നു. തൊട്ട് വിമോചന സമരം വന്നു. അതിനുശേഷം പിന്നെ 1969-ൽ നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞതുപോലെ സി അച്യുതമേനോൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ഈ രണ്ടു പേരുടെ നിയമനത്തിലും ബാഫഖി തങ്ങളുടെ പങ്ക് വളരെ വലുതായിരുന്നു എന്നുള്ളതാണ്. അതായത് കേരളത്തിലൊരു സ്ഥിരമായ ഭരണത്തിന് വേണ്ടി, കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ടാണ് വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറായിട്ട് അദ്ദേഹം അതിന് തയ്യാറായത്. പിന്നീട് മുന്നണി രാഷ്ട്രീയം കേരളത്തിൻ്റെ സ്വഭാവമായി മാറി. ഐക്യ ജനാധിപത്യ മുന്നണി, പിന്നീട് ഇടതുപക്ഷ മുന്നണി എന്നുള്ള രീതിയിൽ. ഇപ്പോഴങ്ങനെയാണല്ലോ, ഒരു 5 കൊല്ലം കൂടുമ്പോഴും കേരളം 5 കൊല്ലത്തിൻ്റെ ഒരു മാൻഡേറ്റ് കേരളീയ സമൂഹം മുന്നണി രാഷ്ട്രീയത്തിന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10 കൊല്ലമായി ഒരു മുന്നണി ഭരിക്കുന്നു. ഏതായാലും ഇപ്പോൾ അടുത്ത 5 കൊല്ലം ഇൻഷാ അള്ളാഹ് അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തന്നെയായിരിക്കും. കേരളത്തിലെ ജനങ്ങളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ മഹാനായ ബാഫഖി തങ്ങൾ കേരളത്തിൽ രാഷ്ട്രീയ സ്ഥിരത നൽകി. മാത്രമല്ല, ഈ മുന്നണി രാഷ്ട്രീയം കൊണ്ട് അതിലൂടെ ബാഫഖി തങ്ങൾ നേടിയെടുത്ത മറ്റൊരു കാര്യം, അത് കേരളത്തിൻ്റെ ഒരു സ്വഭാവം എന്നുള്ളത് കേരളത്തിൻ്റെ നമുക്കറിയാമല്ലോ, Kerala ഒരു രാജഭരണം നിലനിന്നിരുന്നു. പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ നമ്മുടെ സംസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പോൾ തെക്കൻ Kerala അവിടെ ആ സംസ്ഥാനത്തിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പോൾ ആ ഒരു ഉദ്യോഗസ്ഥ മേധാവിത്വമായിരുന്നു Kerala പിന്നെ ഐക്യ Kerala നിലവിൽ വന്നതിന് ശേഷവും കുറേ കാലം നിന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വികസനവും മറ്റു പുരോഗതിയുമൊക്കെ അവിടെ മാത്രമല്ല, കൊച്ചിക്കും കൊച്ചിക്ക് അപ്പുറത്തും, കൊച്ചിക്ക് തെക്കോട്ടേക്ക്, കൊച്ചിക്കാർ പണം കണ്ട കൊച്ചിക്ക് തെക്കോട്ടേക്കുള്ള ഭാഗങ്ങളിലായിരുന്നു വികസനവും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിയത്. നമ്മൾ മലബാറിലേക്ക് വരുമ്പോൾ വളരെ ഇഴഞ്ഞിഴഞ്ഞായിരുന്നു വികസനം ഉണ്ടായത്. കാരണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളില്ല, നല്ല റോഡുകളില്ല, മറ്റ് സൗകര്യങ്ങൾ, ജലസേചന പദ്ധതികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മുന്നണി രാഷ്ട്രീയം വന്നതിന് ശേഷം അതിനെ തുടർന്നാണ് പിന്നെ മലബാർ യഥാർത്ഥത്തിൽ വികസനത്തിൻ്റെ ആ ഒരു ഭൂപടത്തിലേക്ക് വരുന്നത് എന്നുള്ളത്. അത് മഹാനായ ബാഫഖി തങ്ങളോട് നമ്മൾ വളരെയേറെ കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം മഹാനായ സി സാഹിബ് മന്ത്രിയായി, മറ്റ് മന്ത്രിമാരൊക്കെ നമ്മുടേതായിട്ട് വന്നു. ഒക്കെ എന്തിന് ശേഷമാണ്? പിന്നെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നമ്മൾ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് മലബാറിന്റെ പ്രാതിനിധ്യം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് മന്ത്രിമാരുടെ പ്രാതിനിധ്യം, മുസ്ലിം ലീഗ് മന്ത്രിമാരുടെ പ്രാതിനിധ്യം മലബാറിന്റെ സുവർണകാലമാണ്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്താണല്ലോ നല്ല റോഡുകളും മറ്റൊക്കെ മലബാറിലേക്ക് കടന്നു വന്നത്. അതേസമയത്ത് മറ്റു ഭാഗത്ത് ചെയ്തിട്ടില്ല എന്നല്ല, അവരൊക്കെ എല്ലാ ഭാഗത്തേക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒറ്റപ്പെട്ടു പോയ മലബാറിനെ രക്ഷപ്പെടുത്താൻ അത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി രാഷ്ട്രീയം ശക്തിപ്പെട്ടപ്പോഴാണ്. അപ്പോൾ തന്നെയാണ് മലപ്പുറം ജില്ലയും വരുന്നത്. 1969 മലപ്പുറം ജില്ല നിലവിൽ വന്നു. മഹാനായ ബാഫഖി തങ്ങളുടെ ആ ഒരു പോരാട്ടം അതിൻ്റെ പിന്നിലുണ്ട്. ചിലരൊക്കെ പറയാം ചിലരുടെ പിന്നെ ഔദാര്യം കൊണ്ടാണ് എന്നൊക്കെ. അതൊന്നല്ല, ഈ മുന്നണി രാഷ്ട്രീയത്തിൽ ബാഫഖി തങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു ആജ്ഞാശക്തിയുണ്ട്. ആ ആജ്ഞാശക്തിയുടെ ഫലമായിട്ടാണ് മലപ്പുറം ജില്ലയൊക്കെ നിലവിൽ വന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതിൻ്റെ ഭാഗമായിട്ട് വന്നാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നത് മുന്നണി രാഷ്ട്രീയത്തിലൊക്കെ മുസ്ലിം ലീഗിനുണ്ടായിരുന്ന അജയ്യതയാണ്. ബാഫഖി തങ്ങളുടെ ചേച്ചിൻ്റെയൊക്കെ കാലത്ത് മുസ്ലിം ലീഗിനുണ്ടായിരുന്ന അജയ്യത, അതുകൊണ്ടാണ് നമുക്ക് മലപ്പുറം ജില്ലയും യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടാക്കാൻ കഴിയും. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രത്യേക വിഭാഗത്തിന്റെ ജില്ലയല്ല. ആ കാലത്ത് മലബാർ മേഖലയുടെ ഭാഗമായിട്ട് ഇപ്പോൾ പാലക്കാടും കോഴിക്കോടും ഒക്കെ ചിന്നി ചിതറി കിടക്കുന്ന പ്രദേശങ്ങൾ പുരോഗതിയൊന്നും എത്തിപ്പെടാതിരുന്ന പ്രദേശങ്ങൾ. കാരണം കോഴിക്കോട് ജില്ല ആസ്ഥാനത്തേക്ക് കുറേ ദൂരം, എന്നതുപോലെ പാലക്കാടിൻ്റെ ആസ്ഥാനത്ത് കുറേ ദൂരം. അപ്പം അങ്ങനെയുള്ള ഒറ്റപ്പെട്ടു നിന്ന പ്രദേശത്തെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് പിന്നെ മലപ്പുറം ജില്ല ഉണ്ടാക്കുന്നത്. അപ്പം ആ മലപ്പുറം ജില്ല ഉണ്ടാക്കി അവിടെ എല്ലാവരും ജീവിക്കുന്നുണ്ട്. അവിടെ പലരും പ്രചരിപ്പിക്കുന്ന പോലെ ഏതൊരു വിഭാഗം മാത്രമല്ല.
ഇടശ്ശേരിയുടെ ജില്ലയാണ്, പൂന്താനത്തിന്റെ ജില്ലയാണ്, തുഞ്ചത്തെഴുത്തച്ഛന്റെ ജില്ലയാണ്, തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിന്റെ ജില്ലയാണ്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നാവാമുകുന്ദ ക്ഷേത്രത്തിന്റെ ജില്ലയാണ്. ഇങ്ങനെയുള്ള പ്രത്യേകതകൾ ധാരാളം മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതല്ലാതെ മമ്പുറം തങ്ങളുടെ മാത്രം ജില്ലയല്ല, പാണക്കാട് തങ്ങളുടെ മാത്രം ജില്ലയല്ല, EMSന്റെ ജില്ലയാണ്. അദ്ദേഹം അവിടെ ജനിച്ചവനാണ്. ഇങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ജില്ല കൂടിയാണ് മലപ്പുറം ജില്ല. ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ഒരു ജില്ലയുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയാണ്. അപ്പം ഇതൊക്കെ തന്നെ വളരെ ദീർഘവീക്ഷണത്തിന്റെ ഫലമാണ്. ബാഫഖി തങ്ങളെയൊക്കെ പോലെയുള്ള ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരുടെ പ്രവർത്തന ഫലമായിട്ടാണ്, അവരുടെ ചിന്തകളുടെ ഫലമായിട്ടാണ് ഇത്തരം വലിയ നേട്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.